ഹലോ കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ നടക്കുമ്പോഴല്ലേ നമുക്ക് സന്തോഷം വരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു കൊച്ചു കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അവനെ അറിയായിരിക്കും. എന്റെ ഫാമിലി അവനെ പരിചയപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. അവനെ യൂട്യൂബിലൂടെയാണ് ഞാൻ കണ്ടത്. അവനെ നേരിട്ട് കാണണമെന്ന് എനിക്കും എന്റെ ഫാമിലിക്കും ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. എന്നാ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? ഏകദേശം അവന്റെ വീട് എത്താനായിട്ടോ. അങ്ങനെ ദേ അവന്റെ വീടെത്തിട്ടോ. ഞങ്ങൾ ചെന്നത് അവർക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അവന്റെ കൂടെ ചെലവഴിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അവനെ അവന്റെ ഫാമിലിനെയും കണ്ടപ്പോൾ ഒത്തിരി സന്തോഷായിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye, see on the next video.